ഞാനങ്ങനെ ഒരു ബേജാറും കൊണ്ട് മദീനയിൽ ചെന്നതാണ്. അന്ന് എനിക്ക് ഏഴ് കോടി രൂപ കടമുണ്ട്. ഏഴ് കോടി. എന്റെ കുട്ടിയെക്കാരി വാങ്ങിയതല്ല, നമ്മള് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയതാണ്. യത്തീം മക്കൾക്കും പാവപ്പെട്ടവർക്കും മുത്താലിമ്യങ്ങൾക്കും ഒക്കെ സ്ഥാപനം ഉണ്ടാക്കാൻ വേണ്ടി അങ്ങനെ കടം വാങ്ങിയതാണ്. അപ്പൊ കടം കൊണ്ട് ബേജാറും കൊണ്ടാണ് റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് ചെന്നത്. വീട്ടാനിപ്പോ എടുക്കാൻ പോകാൻ മദീനത്തേക്കല്ലാതെ വേറെ പോകാൻ പറ്റില്ല. Allah തആല പറഞ്ഞിട്ടുള്ള ഈ പ്രബോധന ചരിത്രമൊക്കെ നമ്മൾ പരിശോധിച്ചാൽ ആ കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന ജനങ്ങളിൽ വളരെ കുറച്ച് ആളുകളാണ് Islam സ്വീകരിച്ചത് എന്ന് കാണാൻ പറ്റും. നൂഹ് നബി അലൈഹിസ്സലാം അബുൽ അംബിയായി എന്നറിയപ്പെടുന്ന പ്രവാചകന്മാരുടെ പിതാവ് എന്ന പേരിൽ പ്രസിദ്ധനായ മഹാനാണ് നൂഹ് നബി അലൈഹിസ്സലാം. നൂഹ് നബി അലൈഹിസ്സലാം ദഅവത്ത് നടത്തി ദഅവത്ത് നടത്തി എത്ര കൊല്ല എത്ര കൊല്ല പ്രബോധനം? തൊള്ളായിരത്തി അമ്പത് കൊല്ലം. ആയിരം കൊല്ലങ്ങൾക്ക് അമ്പത് കൊല്ലത്തിന്റെ കുറവ്. അത്രയും സുദീർഘമായ കാലം ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാം Allah വിന്റെ ദീനിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചു. ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ, റബ്ബി ഇന്നി ദഅൗതു ഖൗമി ലൈലം വനഹാറ, രാവും പകലും വ്യത്യാസമില്ലാതെ ഞാൻ ക്ഷണിച്ചുകൊണ്ടിരുന്നു. എത്ര കൊല്ലം? തൊള്ളായിരത്തി അമ്പത് കൊല്ലം. തൊള്ളായിരത്തി അമ്പത് കൊല്ലം വാഴ് പറഞ്ഞ് Islam ഇലേക്ക് രാവും പകലും ഇല്ലാതെ ആളുകളെ ക്ഷണിച്ചു. ക്ഷണിച്ച് തൊള്ളായിരത്തി അമ്പത് കൊല്ലക്കാലത്തെ ദഅവാ പ്രവർത്തനങ്ങളുടെ റിസൾട്ട് പരിശോധിച്ചപ്പോ എത്ര പേരാ Islam സ്വീകരിച്ചത്? ഒമ്പത് ആളുകൾ. വെറും ഒമ്പത് ആളുകൾ. തൊള്ളായിരത്തി അമ്പത് കൊല്ലത്തില് ഒമ്പത് ആളുകൾ. അത് ആ കാലത്ത്, അത് കുറച്ച് പഴക്കമുള്ള ചരിത്രമാണ്. പിന്നീട് പ്രവാചകന്മാർ ഒരുപാട് വന്നു. ആ പ്രവാചകന്മാർക്ക് അവസാനം കുറിച്ച് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. Allah വിന്റെ റസൂൽ ദഅവത്ത് നടത്തി, പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തി, വഅദ് പറഞ്ഞു, പ്രസംഗിച്ചു. ഇരുപത്തിമൂന്ന് കൊല്ലം, ഇരുപത്തിമൂന്ന് കൊല്ലം, ഇരുപത്തിമൂന്ന് കൊല്ലം കഴിഞ്ഞ് അറഫ മൈതാനിയിൽ വിടവാങ്ങൽ ഹജ്ജ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഹജ്ജത്തുൽ വിദാ, അന്ന് അറഫ മൈതാനിയിൽ ഒരുമിച്ച് കൂടിയ ജനങ്ങൾ എത്രയാ? ഒന്നേകാൽ ലക്ഷം മുസ്ലിമീങ്ങൾ. അന്ന് അറേബ്യയിൽ ഒട്ടാകെ എട്ട് ലക്ഷത്തോളം മുസ്ലിമീങ്ങൾ ഉണ്ടെന്ന് ചില ചരിത്രകാരന്മാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ എട്ട് ലക്ഷം എന്ന് പറയുന്നത് അന്നത്തെ ജനസംഖ്യ അപേക്ഷിച്ച് വളരെ തുച്ഛമാണ്. ജനസംഖ്യ അപേക്ഷിച്ച് വളരെ കുറച്ച് ആൾക്കാരാണ് Islam ഇലേക്ക് വന്നത്.
അതൊരു കാലം. ഇനി നമ്മളിപ്പോ ജീവിക്കുന്ന ഈ കാലം നോക്ക്. നമ്മളിപ്പോ ജീവിച്ചുകൊണ്ടിരിക്കുന്ന വർത്തമാനകാലം എത്രയാ മനുഷ്യന്മാര്? എഴുന്നൂറ് കോടി മനുഷ്യരാണ് ലോകത്ത്. എഴുന്നൂറ് കോടി. ഈ എഴുന്നൂറ് കോടിയിൽ മുസ്ലിമീങ്ങൾ എത്രയാ? നൂറ്റി അമ്പത് കോടി. എല്ലാ ഇതും കൂടി ഒന്നും കൂടി നമ്മൾ അങ്ങോട്ട് കണത്തിൽ പറഞ്ഞാൽ ഇരുന്നൂറ് കോടി. ഇരുന്നൂറ് കോടി മുസ്ലിമീങ്ങൾ ലോകത്താകെ. അഞ്ഞൂറ് കോടിയും പുറത്താ, അഞ്ഞൂറ് കോടിയും പുറത്താണ്. ഞാനിത് നിങ്ങളോട് ഈ കണക്കുകളൊക്കെ ഇങ്ങനെ പറഞ്ഞത്, ചരിത്രമൊക്കെ പറഞ്ഞത് നമുക്ക് Allah നൽകിയ വലിയ തൗഫീഖിനെ ഓർമ്മപ്പെടുത്താനാണ്. അഞ്ഞൂറ് കോടി ഒരു ഭാഗത്തും ഇരുന്നൂറ് കോടി മറ്റൊരു ഭാഗത്തും നിൽക്കുമ്പോൾ സ്വാഭാവികമായ സാധ്യത നാം എവിടെ ഉൾപ്പെടാനാണ്? ആ ഭൂരിപക്ഷത്തിൽ ഉൾപ്പെടാനാണ്. ആ ഭൂരിപക്ഷത്തിൽ ഉൾപ്പെടാനാണ് സാധ്യത കൂടുതൽ. പക്ഷെ Allah തആല നമ്മെ ഈ ന്യൂനപക്ഷത്തിൽ ഉൾപ്പെടുത്തി. ഇരുന്നൂറ് കോടി ജനങ്ങൾ വരുന്ന Allah വിന്റെ ഹിദായത്ത് സ്വീകരിച്ച, Allah വിന്റെ റസൂലിന്റെ റിസാലത്ത് അംഗീകരിക്കുന്ന, പരലോകത്തിൽ വിശ്വസിക്കുന്ന ആ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ Allah നമ്മെ ഉൾപ്പെടുത്തി തന്നു. എന്തെങ്കിലും പ്രത്യേകം നമ്മൾ ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും ഇപ്പൊ Muslim ആകാൻ വേണ്ടി പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്തോ? ഹിദായത്ത് തരാൻ വേണ്ടി പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്തോ? ഒന്നും ചെയ്തിട്ടില്ല. Allah വിന്റെ ഓശാരം, Allah വിന്റെ മഹദായ ഫളല്, ആ ഫളല് കൊണ്ട് Allah നമ്മെ മുസ്ലിമീങ്ങളാക്കി. ഒരു മുസ്ലിമായ മാതാവിന്റെയും മുസ്ലിമായ പിതാവിന്റെയും മക്കളായി ജനിക്കാൻ Allah നമുക്ക് അവസരം തന്നു. ഈ അവസരം തന്ന മുഅ്മിനീങ്ങളോട് Allah ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എല്ലാ സമയത്തും വെള്ളിയാഴ്ച ദിവസം നമ്മൾ ഖുത്ബയിൽ കേൾക്കുന്ന ഒരായത്തുണ്ട്. ഒരുപക്ഷെ ആ ആയത്ത് അല്ലെങ്കിൽ അതിന് സമാനമായ മറ്റായത്തുകൾ, അതില്ലാത്ത ഒരു ഖുത്ബ ഉണ്ടാവില്ല. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഈ ഒരു ആയത്ത് മാത്രം നമ്മൾ ഈ ഉസ്താദ്മാര് വഅദ് പറഞ്ഞാൽ ദിവസങ്ങളോളം വഅദ് പറയണം. യാ അയ്യുഹല്ലദീന ആമനു, മുഅ്മിനീങ്ങളെ, ഇത്തഖുല്ലാ, നിങ്ങൾ Allah ക്ക് തഖ്വ ചെയ്ത് ജീവിക്കണം, Allah നെ പേടിച്ച് അനുസരിച്ച് ജീവിക്കണം. തഖ്വ എന്ന് പറഞ്ഞാൽ ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബു നവാഹി, Allah വിന്റെ കൽപ്പനകൾ അനുസരിക്കുക, Allah പാടില്ല എന്ന് പറയുന്ന കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, ഇതാണ് തഖ്വ. ആ തഖ്വ അനുസരിച്ച് നിങ്ങൾ ജീവിക്കണം. അത് വഅദ് പറയേണ്ട വേറെ വിഷയമാണ്, അതവിടെ നിൽക്കട്ടെ. ഈ ആയത്തിന്റെ അവസാനം Allah തആല മുസ്ലിമീങ്ങളോടൊരു വസിയ്യത്ത്. ഏതാണ് ഈ മുസ്ലിമീങ്ങൾ? Allah ഹിദായത്ത് കൊണ്ട് അനുഗ്രഹിച്ച മുസ്ലിമീങ്ങൾ. Allah തആല ഹിദായത്ത് നൽകിയ മുസ്ലിമീങ്ങളായ നമ്മോട്, നേരത്തെ പറഞ്ഞ അഞ്ഞൂറ് കോടിയിൽ ഉൾപ്പെടുത്താതെ മുസ്ലിമായ മാതാവിന്റെയും മുസ്ലിമായ പിതാവിന്റെയും മക്കളായി ജനിക്കാൻ അവസരം ലഭിച്ച നമ്മോട് Allah പറയാണ്, വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഞാൻ നിങ്ങൾക്ക് മുസ്ലിമീങ്ങളായി ജനിക്കാൻ അവസരം തന്നല്ലോ, നിങ്ങൾ മുസ്ലിമീങ്ങളായി ജനിച്ചു.
മുസ്ലിമീങ്ങളായി ജനിച്ചിട്ട് കാഫറായി ചത്തുപോകുന്ന ആൾക്കാരുണ്ട്. മുസ്ലിമീങ്ങളായി ജനിച്ചു പിന്നെ കാഫറായിട്ട് ചത്തുപോകും, അങ്ങനത്തെ ആൾക്കാരുണ്ട്. അങ്ങനെയും നിങ്ങളായിട്ടില്ല, നിങ്ങളിപ്പോൾ മുസ്ലിമീങ്ങളായി ജീവിച്ചു കൊണ്ടിരിക്കുന്നു. മുസ്ലിമീങ്ങളായി ജനിച്ചു, മുസ്ലിമീങ്ങളായി ജീവിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള നമ്മോട് Allah പറയാണ്, വലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ. നിങ്ങൾ മരിക്കണ സമയത്ത് മുസ്ലിമീങ്ങളായിട്ടല്ലാതെ മരിക്കാൻ പാടില്ല. മരിക്കുമ്പോ മുസ്ലിമീങ്ങളായി മരിക്കണം. നമ്മളെ ഉമ്മമാര് സംഭാവന തന്നത് വായിച്ചത് കേട്ടില്ലേ? അവരുടെ ആക്കിബത്ത് നന്നായി, അവസാനം നന്നായി മരിക്കാനുള്ള തൗഫീക്കിന് വേണ്ടി ദുആ ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് സ്വർണം സംഭാവന ചെയ്യുന്നത്. അപ്പൊ ആക്കിബത്ത് നന്നാകുക, മുസ്ലിമായിട്ട് മരിക്കുക, മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത് എന്ന് ഖുർആൻ വസിയ്യത്ത് ചെയ്തതാ. ഈ വസിയ്യത്ത് പാലിച്ചുകൊണ്ട് നമുക്ക് മരിക്കാൻ സാധിക്കണം. Allah വിന്റെ ഈ വസിയ്യത്ത് പാലിച്ചുകൊണ്ട് നമുക്ക് മരിക്കാൻ സാധിക്കണം. അതിനെന്താണ് മാർഗം? രണ്ട് മാർഗങ്ങളുണ്ട്. Allah വിന്റെ ഈ വസിയ്യത്ത് പാലിച്ച് മുസ്ലിമീങ്ങളായി ജീവിച്ച് മുസ്ലിമീങ്ങളായി മരിക്കാൻ പ്രധാനമായും അതാ സ്വർണം പിന്നെയും വരുന്നത്, ഈമാനോടെ മരിക്കാൻ തന്നെയാണ് ഈ സ്വർണം. ഇത് നമ്മൾ സാധാത്തുക്കൾ ദുആ ചെയ്യും ഇൻഷാ Allah. അവർ ലാസ്റ്റ് ദുആ ചെയ്യും. അവരുണ്ടാവുമ്പോ നമ്മൾ ദുആ ഇറക്കണ്ട. ഈ ഷാഫി തങ്ങള് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, വർഷങ്ങൾ എന്ന് പറഞ്ഞാൽ കൊറോണന്റെയും എത്രയോ മുമ്പ്, ഞാനിങ്ങനെ ഒരു ബേജാറും കൊണ്ട് മദീനയിൽ ചെന്നതാ. അന്ന് എനിക്ക് ഏഴ് കോടി രൂപ കടണ്ട്. ഏഴ് കോടി. എന്റെ കുട്ടിയെക്കാരി വാങ്ങിയതല്ല, നമ്മള് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയതാണ്. യത്തീം മക്കൾക്കും പാവപ്പെട്ടവർക്കും മുത്താലിമ്യങ്ങൾക്കും ഒക്കെ സ്ഥാപനം ഉണ്ടാക്കാൻ വേണ്ടി അങ്ങനെ കടം വാങ്ങിയതാ. അപ്പൊ കടം കൊണ്ട് ബേജാറും കൊണ്ടാണ് റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് ചെന്നത്. വീട്ടാനിപ്പോ എടുക്കാൻ പോകാൻ മദീനത്തേക്കല്ലാതെ വേറെ പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവിടെ ചെന്ന് സിയാറത്തൊക്കെ കഴിഞ്ഞ് പള്ളിയിൽ ഇരിക്കുമ്പോഴാണ് തങ്ങളെ കണ്ടത്. തങ്ങളെ നേരത്തെ എനിക്ക് പരിചയമില്ല. അപ്പൊ മദീനയില് അവിടെ റൗളയുടെ സമീപം വെച്ച് തങ്ങളെ കണ്ട് പരിചയപ്പെട്ടപ്പോ തങ്ങളോട് ഞാൻ ഈ വിഷമം പറഞ്ഞു, കടണ്ട് കുറെ കൊല്ലായി, ഒരു ആറേഴ് കൊല്ലം എന്തായാലും ആയിട്ടുണ്ടാവും. അപ്പൊ തങ്ങൾ എനിക്കൊരു ദിക്റ് പറഞ്ഞു, ഈ ദിക്റ് ഇല്ല കടം വീടുന്നു. അങ്ങനെ അന്ന് മുതൽ ഞാൻ ആ ദിക്റ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഈ സ്റ്റേജിൽ തങ്ങളെ കാണുന്നതിന് മുമ്പ് ഇപ്പൊ ഇവിടെ വന്നിട്ട് ദിക്റ് ചൊല്ലി, എല്ലാ വക്തിലും ചെല്ലേണ്ടതാ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഓരോ വക്തിലും ചൊല്ലിക്കൊണ്ടിരിക്കും. ഇവിടെ സ്വാഗതം പറഞ്ഞപ്പോ മദീന മുനവ്വറ തങ്ങൾ എന്ന് പറഞ്ഞപ്പോഴാണ് ഇതാ തങ്ങളാണോ എന്നെനിക്ക് സംശയം തോന്നിയത്.
അങ്ങനെ തങ്ങളോട് ചോദിച്ചപ്പോഴാണ് ആ ദിക്ർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞതെന്നാണ് നിന്നോട് പറഞ്ഞത്. ആ ദിക്ർ ഞാനാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത് മദീനത്ത് എന്ന് പറഞ്ഞു. കടം വീടിയെന്ന് വെച്ചാൽ കടം കുറെ വീടി പിന്നെയും കടം വാങ്ങല്ലേ, അതുകൊണ്ട് ഇപ്പോഴും കടമുണ്ട്. കടം പിന്നെ ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. പഴയതൊക്കെ വീടിയെങ്കിലും പുതിയത് ഇങ്ങനെ വാങ്ങല്ലേ. അപ്പോ കടങ്ങളുണ്ട്. എങ്കിലും ആ ദിക്റ് ചൊല്ലി തുടങ്ങിയതിന് ശേഷം കടം കൊണ്ട് കുടുങ്ങിയിട്ടില്ല. ഒരാളുടെ സമയമാവുമ്പോ വേറൊരാൾ തരും, അയാളെ സമയമാവുമ്പോ വേറൊരാൾ തരും. അങ്ങനെ നമ്മൾ വഷളായിട്ടില്ല. അപ്പൊ അങ്ങനെ പരിചയപ്പെട്ടതാണ് തങ്ങളെ. അങ്ങനെ ഒരുപാട് മഹാന്മാരിവിടെ ദ്വാർക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോ തങ്ങളെ പറഞ്ഞു പോയതാ, തങ്ങളെ ഓർമ്മയതാ. അപ്പൊ ഞാനെന്ത് പറഞ്ഞു, മുസ്ലിമായി മരിക്കണം. മുസ്ലിമായി മരിക്കാൻ രണ്ട് കാര്യങ്ങൾ ചെയ്യണം പ്രധാനമായി. ഒന്ന്, നമ്മുടെ വിശ്വാസം ശരിയായിരിക്കണം. Allah നെ കുറിച്ചുള്ള വിശ്വാസം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചുള്ള വിശ്വാസം, ഇതൊക്കെ വളരെ വളരെ ശരിയായ രീതിയിലായിരിക്കണം. രണ്ടാമത്തെ കാര്യം Allah യും റസൂലും അനുസ പറഞ്ഞതനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അത് രണ്ടാമത്തതാണ്. പ്രവൃത്തിയൊന്നും ഇല്ലാത്ത ആൾ മരിച്ചു പോയാലും Allah ഈ പ്രവർത്തിക്കാത്തതൊക്കെയാണ് പുറത്തു കൊടുക്കുകയാണെങ്കിൽ അവന് സ്വർഗത്തിലെത്താം. ഓ നിക്കരിച്ചിട്ടില്ല, നോമ്പ് പോറ്റിട്ടില്ല, എന്തേ പോന് പുറത്തു കൊടുത്തു എന്ന് Allah നോട് ചോദിക്കാൻ ആരും ഉണ്ടാവില്ല. Allah പുറത്തു കൊടുത്താൽ സ്വർഗത്തിലെത്താം. അതേ സമയത്ത് വിശ്വാസത്തിൽ പിഴവ് സംഭവിച്ചാലോ, Allah നെ കുറിച്ചുള്ള വിശ്വാസം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചുള്ള വിശ്വാസം, ഇതിലൊക്കെ പിഴവ് സംഭവിച്ചാൽ പിന്നെ അത് പൊറുക്കണ വിഷയമല്ല. വിശ്വാസത്തിൽ സംഭവിക്കുന്ന പിഴവുകൾ പൊറുക്കൂല, ബാക്കിയൊക്കെ Allah പുറത്തു കൊടുക്കും. ചില ആൾക്കാർ ഈ നേർച്ചയൊക്കെ ഉണ്ടാവുമ്പോ, ഇപ്പൊ ഈ നേർച്ച ഇവിടെ നേർച്ചയാണല്ലോ, റബീഉൽ അവ്വൽ നേർച്ച, അതേപോലെ മഹാന്മാരുടെ നേർച്ച, ബദരീങ്ങളുടെ നേർച്ച, മുഹിയുദ്ദീൻ തങ്ങളുടെ നേർച്ച. ഈ നേർച്ചയൊക്കെ ഉണ്ടാക്കുമ്പോ ഒരു കൂട്ടർ ചെറുപ്പക്കാരുണ്ടാവും. അവർ ചോറ് വെക്കണടുത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. ചോറ് വെക്കണടുത്ത് ഇങ്ങനെ വിറക് കൊടുത്തിട്ടും അതേപോലെ ഇളക്കിയിട്ടും മറിച്ചിട്ടും ഉള്ളി വെട്ടിയിട്ടും ഇറച്ചി വെട്ടിയിട്ടും ഒരുപാട് ചെറുപ്പക്കാർ. അപ്പൊ ചില ആൾക്കാർ പറയും, ഓൻ ചോറ് വെക്കണടുത്ത് ഓൻ നല്ല ഉഷാറാണ്, പക്ഷെ പള്ളിയേക്ക് വരൂല, നിസ്കരിക്കൂല, അല്ലെങ്കിൽ അങ്ങനെയുള്ള പരിപാടിക്ക് ഓനെ കിട്ടൂല. ഓൻ ചോറ് ഇങ്ങനെ നല്ല ഉഷാറാക്കി വെക്കാനും വിറക് കൊടുക്കാനും അതിന് വേണ്ട സഹായങ്ങൾ ചെയ്യാനും ഒക്കെ ഉഷാറാണ് എന്ന് പറഞ്ഞ് ആക്ഷേപിക്കും ചില ആൾക്കാർ. വാസ്തവത്തിൽ ഈ ചോറ് വെക്കുന്നതിൽ ഒരു തവസ്സുലുണ്ട്. Allah വിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റബീഉൽ അവ്വൽ മാസത്തിൽ നേർച്ച നടക്കുമ്പോ അവിടെ ചോറ് വെക്കുക, അവിടെ ഇളക്കി കൊടുക്കുക, അവിടെ ഉള്ളി മുറിച്ചു കൊടുക്കുക, അവിടെ ഇറച്ചി മുറിച്ചു കൊടുക്കുക. അതൊരു നാല് കൊല്ലാണ് ചെയ്യുമ്പോ ഓൻ പിന്നെ പള്ളി കയറും, ഓൻ പള്ളിയിൽ വരും. അത് അവിടെ ഒരു തവസ്സുലുണ്ട്, ആ ചോറിന്റെ ചുറ്റും ഒരു തവസ്സുലുണ്ട്.
മഹബത്തുള്ളത് കൊണ്ടാണ് അതിന് വരുന്നത്. റസൂലുള്ളാഹിനോടുള്ള മഹബത്തുള്ളത് കൊണ്ടാണ് ആ വരുന്നത്. ആ മഹബത്ത് കൊണ്ട് തന്നെ അവൻ രക്ഷപ്പെടും. ഓൻ പള്ളിക്കെത്തും, ഓൻ നിസ്കാരമൊക്കെ തുടങ്ങും. ചില ആൾക്കാർ മൗലൂദ് നല്ല ഉഷാറായിട്ട് ഓതും. റബീഉൽ അവ്വൽ മാസത്തിൽ വന്നാൽ മൗലൂദ് നല്ല ഉഷാറാ, പക്ഷെ നിസ്കാരത്തിൽ കുറച്ച് പിന്നിലാ, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലൊക്കെ കുറച്ച് പിന്നിലാ. കുറ്റപ്പെടുത്തൊന്നും വേണ്ട. ആ മൗലൂദിന്റെ സദസ്സിൽ ഇരുന്നിട്ടോ നന്നാവും, പിന്നെ നിസ്കാരമൊക്കെ തുടങ്ങും, നിസ്കാരം തുടങ്ങും, നോമ്പ് തുടങ്ങും, ഒക്കെ തുടങ്ങും. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താ, കർമ്മങ്ങൾക്ക് Islam ഇൽ രണ്ടാമതാണ് സ്ഥാനം. ഒന്നാമത്തെ സ്ഥാനം ഏതാ? ഈമാനാണ്, വിശ്വാസം. ഈ വിശ്വാസം ശരിയായി കഴിഞ്ഞാൽ കർമ്മങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പാളിച്ചകൾ സംഭവിച്ചാൽ പോലും Allah തആല അത് പുറത്തു കൊടുക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ പേച്ച വിശ്വാസമാണെങ്കിലോ അത് പുറത്തു കൊടുക്കൂല, അത് Allah പുറത്തു കൊടുക്കൂല. അതുകൊണ്ട് ഒന്നാമതായി ശരിയാകേണ്ടത് ഏതാണ്? വിശ്വാസമാണ്. നമ്മള് ഈ നിസ്കാരത്തിലൊക്കെ Allah ഇനോട് ദ്വാരക്കുണ്ടല്ലോ. എല്ലാ നിസ്കാരത്തിലും Allah ഇനോട് നടത്തുന്ന ദ്വാ ഉണ്ട്, എല്ലാ നിസ്കാരത്തിലും. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ഇതറിയാത്ത ആരുമില്ല. ഞാൻ അതുകൊണ്ടാണ് ഇന്ന് ആ വിഷയം എടുത്തത്. കാരണം ഇവിടെ കുറെ സ്ത്രീകളും കുറെ സാധാരണക്കാര്, ചെറിയ മുത്താലിമീങ്ങളും, അപ്പൊ എല്ലാവർക്കും മനസ്സിലാണ് ഒരു വിഷയമാണ്. ഫാത്തിഹ സൂറത്തിൽ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന ദുആ നമ്മൾ ഒരു ദിവസം എത്ര വട്ടം നടത്തുന്നത്? എത്ര പ്രാവശ്യ? പതിനേഴ് വട്ടം കുറഞ്ഞത്. അഞ്ച് വക്ത് നിസ്കാരങ്ങളിൽ പതിനേഴ് റക്അത്തുകളിൽ പതിനേഴ് തവണ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ചൊവ്വായ മാർഗത്തിലേക്ക് ഞങ്ങളെ ചേർത്തി തരണേ. അതതിന്റെ അർത്ഥം, ചൊവ്വായ വഴിയിലേക്ക് ഞങ്ങളെ ചേർത്തി തരണേ എന്ന് ഇങ്ങനെ ദ്വാർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ആവർത്തിച്ച് ദ്വാർക്കാണ്. ചൊവ്വായ മാർഗത്തിലല്ലേ നമ്മളുള്ളത്? ആണ്, നമ്മൾ ചൊവ്വായ മാർഗത്തിലാണ്. പിന്നെ ആ ദ്വാർക്കണിന്റെ അർത്ഥം എന്താ? ചൊവ്വായ മാർഗത്തിൽ ഞങ്ങളെ ഉറപ്പിച്ച് നിർത്തണമേ എന്നാണ്. ചൊവ്വായ മാർഗത്തിൽ വന്ന ആൾക്കാർ പിന്നെയും ദ്വാർക്കാണ്, ചൊവ്വായ മാർഗത്തിൽ ഞങ്ങളെ ഉറപ്പിച്ച് നിർത്തണം. കാരണം ഇതിൽ നിന്ന് പിടിച്ചു വലിക്കാൻ അപ്പുറത്ത് ജമാഅത്തുകാരുണ്ട്, ഇപ്പുറത്ത് മുജാഹിദുണ്ട്, അപ്പുറത്ത് തബ്ലീഗിന്റെ ആൾക്കാരുണ്ട്, ഇപ്പുറത്ത് ത്വരീഖത്തിന്റെ കള്ളത്തൊരീക്കത്തിന്റെ ആൾക്കാരുണ്ട്. ഇങ്ങനെ പലരും പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ ഉറപ്പിച്ച് നിർത്തണം ഇങ്ങനെ ദ്വാർക്കാണ്. അങ്ങനെ ദ്വാർന്നുകൊണ്ടേയിരിക്കുകയാണ് ഓരോ ദിവസം കുറഞ്ഞത് പതിനേഴ് വട്ടം. പക്ഷെ ഇവിടെ ഒരു ചെറിയ വിഷയമുണ്ട്. അതെന്താ? ഈ ചൊവ്വായ മാർഗത്തിലേക്ക് ചേർത്തി തരണമെന്ന് നമ്മൾ ദ്വാർക്കുണ്ടല്ലോ, അതേമാതിരി ജമാഅത്തുകാരും ദ്വാർക്കുന്നുണ്ട്, അതേപോലെ മുജാഹിദും ദ്വാർക്കുന്നുണ്ട്, അതേപോലെ മറ്റുള്ളവരും ദ്വാർക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ ചൊവ്വായ മാർഗം ഏതാ? അതൊന്ന് തീരുമാനിക്കണല്ലോ, ഏതാണ് ഈ ചൊവ്വായ വഴി? അങ്ങനെ ഒരു തർക്കം ഭാവിയിൽ ഉണ്ടാകുമെന്ന് Allah ക്ക് അറിയാലോ. Allah ആണല്ലോ അതൊക്കെ പറഞ്ഞു തരുന്നത്, ഇറക്കി തരുന്നതൊക്കെ Allah ആണ്, ഖുർആൻ. അപ്പൊ Allah ഇനറിയാം എങ്ങനെ ഒരു ഒരു തർക്കം ഉണ്ടാവും, ഏതാണ് ഈ ചൊവ്വായ വഴി എന്ന വിഷയത്തിൽ ഒരു തർക്കം വരും എന്ന് റബ്ബിനറിയാം. ഇബിലീസും കൂടി പറയില്ല എന്റെ വഴി പേച്ചതാണെന്ന്. ഇബിലീസ് പറയും എന്റെ വഴി പേച്ചതാണെന്ന്? അത് പറയില്ല. എല്ലാവരും എന്റെ വഴിയാണ് നല്ലതെന്നാ പറയാ. അപ്പോൾ പിന്നെ ഈ നല്ല വഴിയെ തിരിച്ചറിയാൻ എന്താണ് ഒരു മാർഗം? അത് ഫാത്തിഹ സൂറത്തിൽ തന്നെ നമ്മൾ ആ ദ്വാർക്കണ കൂട്ടത്തില് Allah തആല തൊട്ട് താഴെ പറയുന്നുണ്ട്, സിറാത്തല്ലദീന അൻഅംത അലൈഹിം. പടച്ചവനെ, ഞാൻ ചൊവ്വായ വഴി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരെങ്കിലും പ്രസംഗിച്ച് സമർത്ഥിക്കാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ ആരെങ്കിലും വ്യാജമായി അവകാശപ്പെടുന്ന ഏതെങ്കിലും വഴിയെക്കുറിച്ചല്ല. പിന്നെയോ സിറാത്തല്ലദീന അൻഅംത അലൈഹിം, നീ പൊരുത്തപ്പെട്ട് അനുഗ്രഹിച്ച മഹാന്മാർ ആരാണോ അവര് സഞ്ചരിക്കുന്ന വഴിയിൽ നീ എന്നെയും കൂട്ടിത്തരണമേ. അപ്പൊ മഹാന്മാരുടെ വഴിയാണ് ഏത്? ചൊവ്വായ വഴി. മഹാന്മാരുടെ വഴിയാണ് ചൊവ്വായ വഴി. ആ വഴിയിലേക്ക് ഞങ്ങളെ ചേർത്തി തരണമേ എന്നാണ് ഒരു ദിവസം കുറഞ്ഞത് പതിനേഴ് തവണ Allah നോട് ദ്വാർക്കണത്. ഇനിയിപ്പോ ചിന്തിക്കേണ്ടത് ഏതാ ഈ മഹാന്മാര്? ആരാണ് ഈ മഹാന്മാർ? Allah ഖുർആനിൽ പറഞ്ഞ മഹാന്മാർ ആരാ? മഹാന്മാരുടെ വഴിയിലേക്ക് ഞങ്ങളെ ചേർത്തി തരണമേ എന്ന് നമ്മൾ ദ്വാർക്കാണ്. ഓരോ ദിവസവും നിസ്കാരത്തിൽ ഇങ്ങനെ ദ്വാർക്കാണ്. ആരാണ് ഈ മഹാന്മാർ? അത് പരിശുദ്ധ ഖുർആൻ വേറൊരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. ഇവരാണ് മഹാന്മാർ. Allah യും റസൂലും പറഞ്ഞത് കേട്ട് അനുസരിച്ച് ജീവിക്കുന്ന ആൾക്കാര്. ഉലായിക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം, അവർ Allah അനുഗ്രഹിച്ചവരോടൊപ്പമാണ്. Allah അനുഗ്രഹിച്ചവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ചേർക്കണം എന്നാണ് നമ്മൾ ദ്വാർന്നത്, അല്ലെ? Allah അനുഗ്രഹിച്ചവരോടൊപ്പമാണ് അവർ. ആരാ Allah അനുഗ്രഹിച്ചവർ? മിനൻ നബിയ്യീന, ഒന്ന് അമ്പിയാക്കന്മാര്, വസ്സുദ്ദീഖീന, രണ്ടാമത്തത് ഔലിയാക്കന്മാര്, വശുഹദായി, മൂന്നാമത്തെ ശുഹദാക്കന്മാര്, വസ്വാലിഹീൻ, ഇവരെല്ലാവരും ഉൾപ്പെടുന്ന സ്വാലിഹീങ്ങൾ. അവരാണ് Allah പൊരുത്തപ്പെട്ട കൂട്ടര്, അവരാണ് Allah അനുഗ്രഹിച്ചവര്. ആ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ ഞങ്ങളെ ചേർത്തി തരണം. ഈ അമ്പിയാക്കളെ കുറിച്ചും ഔലിയാക്കളെ കുറിച്ചും ശുഹദാക്കളെ കുറിച്ചും നമ്മളിപ്പോ വഅദ് വരാൻ നിന്നാൽ ഈ രണ്ട് മണിക്കൂർ കൂട്ടുകയാണെങ്കിൽ ആറു മണിക്കൂർ വേണം. വെറും ഈ രണ്ട് മണിക്കൂർ കൂട്ടിയാൽ ആറ് മണിക്കൂർ വേണം അവരെ കുറിച്ച് വഅദ് പറയാൻ. അപ്പൊ നമുക്ക് അതിൽ നിന്ന് ഒരാളെടുക്കാം. അമ്പിയാക്കന്മാരുടെ നേതാവാരാ? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അമ്പിയാക്കന്മാരെന്ന് ഖുർആൻ പറഞ്ഞല്ലോ, Allah പൊരുത്തപ്പെട്ടവരുടെ അനുഗ്രഹിച്ചവരുടെ വഴിയിലാണ് ഞങ്ങളെ ചേർക്കേണ്ടത് എന്ന് നമ്മൾ ഫാത്തിഹയിൽ ദുആ ചെയ്തു. ആ അനുഗ്രഹിച്ചവർ ആരാണെന്ന് ഫാത്തിഹ പറഞ്ഞു തന്നു. അവരുടെ വിശദമായ അഡ്രസ് ആര് തന്നു? ഖുർആൻ മറ്റൊരായത്തിൽ തന്നു. അതാരാ? അമ്പിയാക്കൾ, ഔലിയാക്കളാണ്, ശുഹദാക്കൾ, സ്വാലിഹീങ്ങളാണ്. അതിൽപ്പെട്ട അമ്പിയാക്കന്മാരുടെ നേതാവാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഈ പ്രാർത്ഥനയുടെ ആകെ അർത്ഥം എന്തായി? നിസ്കാരത്തിൽ ഇപ്പൊ നമ്മൾ ദ്വാരക്കണീന്റെ ആകെ അർത്ഥം എന്തായി? എനിക്ക് അമ്പിയാക്കന്മാരുടെ പിന്തുണ വേണം. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, ഞാൻ വിശ്വസിക്കുന്ന കാര്യങ്ങൾ, അതിൽ അമ്പിയാക്കന്മാരുടെ പിന്തുണ വേണം. അമ്പിയാക്കന്മാരുടെ പിന്തുണ എന്ന് പറയുമ്പോൾ കുറച്ച് വിശാലാണ്. നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, ശരീരത്തിലും മറ്റുമൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ രണ്ടിലും വ്യത്യാസമില്ലാത്ത ആളാണ് നമ്മുടെ നബി മുഹമ്മദ് റസൂലുള്ളാഹി അത് ഞമ്മക്ക് വേണ്ടി വന്ന നബിയാണ്, ഞമ്മക്ക് ശരീഅത്ത് കൊടുക്കുന്ന ആളാണ്, ഞമ്മക്ക് വേണ്ടി ഖുർആൻ കൊടുക്കുന്ന ആളാണ്, ഞമ്മക്ക് വേണ്ടി ദീന് കൊടുക്കുന്ന ആളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അപ്പൊ ആ റസൂലുള്ളാഹിന്റെ പൊരുത്തം വേണം, റസൂലുള്ളാഹിന്റെ അംഗീകാരം വേണം. ആർക്ക്? നമുക്ക്. എങ്കിലേ നമ്മൾ ചൊവ്വായ മാർഗത്തിന്റെ ആൾക്കാർ ആവുള്ളൂ. ഇതാണ് ഈ പറഞ്ഞതിന്റെ ആകത്തുക.